കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് വെള്ളമെത്തിക്കുന്ന മേലരുവിയിലെ മോട്ടോർ തകരാറിലായതും വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ലഭിക്കാതെ വന്നതുമാണ് ജലവിതരണം മുടങ്ങുവാൻ കാരണമായത്. മോട്ടോർ തകരാറിലായി ജലവിതരണം മുടങ്ങിയതോടെ കരിമ്പുകയം പദ്ധതിയായിരുന്നു ആശ്രയിച്ചു വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളവും ലഭിക്കാതെ വന്നതോടെയാണ് ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിച്ചത്. ജനറൽ വാർഡ്, പേ വാർഡ്, രക്തപരിശോധന ലാബ് തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയെല്ലാം വെള്ളമില്ലാതായത് സാരമായി ബാധിച്ചു. വാഹനത്തിൽ വെള്ളമെത്തിച്ചാണ് രാവിലെയുണ്ടായ ജലക്ഷാമത്തിന് താൽക്കാലികമായെങ്കിലും പരിഹാരം കണ്ടെത്തിയത്. മോട്ടോറിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി മേലരുവിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.